നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. navarathri വ്രതവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ സംസാരിച്ചു വരുന്നത്. അപ്പോൾ നവരാത്രിയെക്കുറിച്ച് നമ്മൾ ഒന്നും രണ്ടും ദിവസങ്ങളിൽ ആചരിക്കേണ്ട കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ദിവസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു, ആദിപരാശക്തിയായ ദുർഗാദേവിയുടെ അഥവാ പാർവതിയുടെ ഒൻപത് ഭാവങ്ങളെയാണ് നവദുർഗ എന്ന് അർത്ഥമാക്കുന്നത്. ദേവിയുടെ ഒൻപത് ഭാവങ്ങൾ, ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. അതായത് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ഡ, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവയാണ് ദുർഗാദേവിയുടെ ഒൻപത് ഭാവങ്ങൾ. അപ്പോൾ അതിൽ നമ്മൾ ശൈലപുത്രിയെയും ബ്രഹ്മചാരിണിയെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ചന്ദ്രഘണ്ഡ ദേവിയെക്കുറിച്ചാണ്. അപ്പോൾ നവരാത്രിയിൽ പാർവതിയുടെ അല്ലെങ്കിൽ ദുർഗയുടെ അല്ലെങ്കിൽ പരാശക്തിയുടെ ചന്ദ്രഘണ്ഡാഭാവമാണ് മൂന്നാം ദിവസം തൃതീയയിൽ വരുന്നത്. അപ്പോൾ മൂന്നാം ദിവസം ചന്ദ്രഘണ്ഡാദേവിയെ നമ്മൾ ഭജിക്കേണ്ടതും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ ചന്ദ്രഘണ്ഡ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മൂർധാവിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കല ഉള്ളതിനാൽ ദേവി ചന്ദ്രഘണ്ഡ എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. സിംഹവാഹിനിയായ ദേവിക്ക് പത്ത് കൈകളുണ്ട്. കൈകളിൽ അഭയമുദ്ര, പത്മം, ധനുഷ്, ബാണം, കമണ്ഡലു, ഖഡ്ഗം, ഗദ, ശൂലം, വായുമുദ്ര ഇവ ശോഭിക്കുന്നു. ഒരു കൈ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന പൂമാലയിൽ പിടിച്ചിരിക്കുന്നു. അറിവിൻ്റെയും ധൈര്യത്തിൻ്റെയും മൂർത്തിഭാവമാണ് ചന്ദ്രഘണ്ടാദേവി. മനഃശാന്തി, സ്വാസ്ഥ്യം, ജീവിത അഭിവൃദ്ധി എന്നിവയ്ക്കായി നവരാത്രിയിലെ മൂന്നാം ദിവസം, അതായത് തൃതീയ നാൾ ചന്ദ്രഘണ്ടാദേവിയെയാണ് നാം ആരാധിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും അല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും ആത്യന്തികമായി ചിന്തിക്കുമ്പോൾ അധർമ്മത്തിനെതിരെ ധർമ്മം വിജയം സ്ഥാപിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതും navarathri വ്രതത്തിൻ്റെ ഐതിഹ്യങ്ങളിലും എല്ലാം തന്നെ പറയുന്നത്, വിജയദശമി നമ്മൾ കൊണ്ടാടുന്നത് ഇതാണ്, അധർമ്മത്തിന് മേൽ ധർമ്മം വിജയം സ്ഥാപിച്ചു. അപ്പോൾ ഈ ചന്ദ്രഘണ്ടാദേവിയുടെ ധ്യാനം നമുക്ക് നോക്കാം അല്ലേ? പിണ്ഡജപ്രവരാരൂഢ ചണ്ഡകോപാസ്ത്രകൈരുതാ പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ഡേതി വിശ്രുത. അപ്പോൾ ഈ നവരാത്രിയുടെ മൂന്നാം ദിനത്തിൽ ചന്ദ്രഘണ്ടാദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഉപാസകർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മത്സ്യമാംസാദികൾ, മുട്ട അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. രാവിലെയും വൈകുന്നേരവും സ്നാനം നിർബന്ധമാണ്. നല്ല കർമ്മങ്ങൾ മാത്രം ചിന്തിക്കുക, ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ട് ഈ മുഴുവൻ ദിവസങ്ങളിലും, navarathri ഒൻപത് ദിവസങ്ങളിലും വളരെ ഭക്തിയോടുകൂടി സത്കർമ്മങ്ങൾ ചെയ്യുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. വിജയദശമി വരെ, വിജയദശമിയിൽ പുതിയൊരു നല്ല സത്തയോട് കൂടിയിട്ട് പുതിയൊരാളായിട്ട് നമുക്ക് തീരാൻ കഴിയുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.